ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദൈവസ്നേഹത്തിൻ്റെയും വിശുദ്ധ ജീവിതത്തിൻ്റെയും അഭിഷേകം സിദ്ധിച്ച ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ഈ മണ്ണിലൂടെ നടന്നു നീങ്ങിയ ഒരു പ്രവാചകൻ കൂടിയായിരുന്നു. കയറുകെട്ടിയവരുടെ സംഘം ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുകയും വായനകൾ നടത്തുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർക്കായി ഒരു നിയമാവലി തയ്യാറാക്കി ഉപയോഗിക്കാൻ പ്രേരണ കിട്ടിയ തൊമ്മച്ചൻ ഏതാനും ചില നിർദ്ദേശങ്ങളോടെ ഒരു ലളിത നിയമാവലി ഉണ്ടാക്കി സഹോദരന്മാരുമായി പങ്കുവച്ച് വിശുദ്ധാഭ്യാസം തുടർന്നു പോന്നു. അരയിൽ കയറ് കെട്ടി സഹനവും വിനയവും പരിശീലിക്കുക, വിശുദ്ധ ദിവസങ്ങൾ യഥായോഗ്യം ആചരിക്കുക, അധകൃതരെ സഹായിക്കുക, അവരെ മാനസാന്തരപ്പെടുത്തുക എന്നിവയായിരുന്നു നിയമാവലിയിലെ നിർദ്ദേശങ്ങൾ. പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി സ്ഥാപിച്ച ഫ്രാൻസിസ്കൻ മൂന്നാം സഭയെക്കുറിച്ചറിഞ്ഞ തൊമ്മച്ചൻ കയറ് കെട്ടിയവരുടെ സംഘത്തിന്റെയും മൂന്നാം സഭയുടെയും നിയമാവലി ഒന്നു തന്നെയാണെന്ന് മനസ്സിലാക്കി മൂന്നാം സഭയായി സംഘത്തെ രൂപാന്തരപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് മുതൽ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ നിയമാവലി അനുസരിച്ചാണ് തൊമ്മച്ചനും സംഘവും ജീവിച്ചിരുന്നത്. കയറ് കെട്ടിയവരുടെ സംഘവും നിയമാവലിയും രൂപീകരിച്ചത് പ്രവചനാത്മകമായ ഒരു നീക്കമായിരുന്നുവെന്ന് ലോകം തിരിച്ചറിഞ്ഞു. ഇനിയും ഏറെ ഉദാഹരണങ്ങൾ തൊമ്മച്ചന്റെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താവുന്നതാണ്. തന്റെ മരണം അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നു. തന്നെ കുളിപ്പിക്കുന്നതിനുള്ള പ്രതിഫലത്തെക്കുറിച്ചും തന്റെ താടിയെക്കുറിച്ചും ആരാധനാസഭയ്ക്ക് അംഗീകാരം സിദ്ധിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പ്രവചനാത്മകമായി സംസാരിച്ചിരുന്നു. ഈ സംഭവങ്ങൾ പിന്നീട് വിശദമായി പ്രതിപാദിക്കുന്നതാണ്. ദൈവമായ കർത്താവ് തന്റെ ദാസരായ പ്രവാചകന്മാർക്ക് തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. ആമോസ് മൂന്ന് ഏഴ്. ഈ വചനം തൊമ്മച്ചന്റെ ജീവിതത്തിലും യാഥാർത്ഥ്യമാവുകയായിരുന്നു. ആ ദൈവിക നിറവ് നമ്മെ അതിശയിപ്പിക്കണം. ആ വഴികൾ ലോകം അംഗീകരിക്കണം. അതിനായി നമുക്ക് കരങ്ങൾ കൂപ്പാം. ആമേൻ.